ആഗോളതലത്തിൽ ഏറ്റവും മുന്തിയതും വേഗതയേറിയതും കൃത്യതയുള്ളതുമായ ആയുധമായി അംഗീകരിക്കപ്പെട്ട ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഫിലിപ്പീൻസിലേക്ക് അയച്ചു. ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച 375 മില്യൺ യുഎസ് ഡോളറിന്റെ കരാറിന്റെ ഭാഗമായാണ് മിസൈലുകൾ കയറ്റി അയച്ചത്. ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന് ആയുധ സംവിധാനം നൽകുന്നതിനായി ഇന്ത്യൻ വ്യോമസേന C-17 globe master transport എയർക്രാഫ്റ്റിലൂടെയാണ് മിസൈലുകൾ കൊണ്ടുപോയത്. ഇവയ്ക്കൊപ്പം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനത്തിനുള്ള ഗ്രൗണ്ട് സിസ്റ്റങ്ങളുടെ കയറ്റുമതി നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ദക്ഷിണ ചൈന കടലിൽ അടിക്കടിയുള്ള ഏറ്റുമുട്ടലുകൾ കാരണം ഫിലിപ്പീൻസും ചൈനയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സമയത്താണ് ഫിലിപ്പീൻസിന് മിസൈൽ സംവിധാനങ്ങൾ കൈമാറുന്നത്. ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിന്റെ മൂന്ന് ബാറ്ററികൾ ഫിലിപ്പീൻസ് അവരുടെ തീരദേശ മേഖലകളിൽ വിന്യസിക്കും. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ ഫെഡറേഷൻ എൻപിഒ മഷിനോസ്ട്രോയേനിയയും ചേർന്നുള്ള സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വിജയകരമായ മിസൈൽ പ്രോഗ്രാമുകളിലൊന്നാണ്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയുടെ കുന്തമുനകളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒന്നാണ് ബ്രഹ്മോസ്. ഇന്ത്യൻ സൈന്യം ഒന്നിലധികം ബ്രഹ്മോസ് റെജിമെന്റുകളെ ആയുധപ്പുരകളിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. News desk, Malayalam television.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.